അവ ആ കൃപയ്ക്ക് കൂട്ടവകാശികളാണ് നാം ഓരോരുത്തരും. സ്തോത്രം. ഇതിനുവേണ്ടി ചിന്തയിലേക്ക് തിരിയുമ്പോൾ നമ്മൾ ചില വേദഭാഗങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരുന്നുണ്ട്. അതിനുവേണ്ടി ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം എട്ടാം വാക്യത്തിലേക്ക് പോകുമ്പോൾ അവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, യഹോവയാം ദൈവം പറയുന്നത്, എന്റെ ദാസനായ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചില്ല എന്ന് ഇയ്യോബിന്റെ സ്നേഹിതന്മാരോട് യഹോവയാം ദൈവം സംസാരിക്കുന്ന അവിടെ കാണുന്നുണ്ട്. ഇവിടെ രണ്ട് തവണ യഹോവയാം ദൈവം എന്റെ ദാസനായ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചില്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. ഇയ്യോബിന്റെ പ്രാർത്ഥനയെ അംഗീകരിക്കുന്ന ദൈവത്തെ അവിടെ കാണുന്നു. ഇവിടെ ദൈവം രണ്ടു വട്ടം ഈ പറഞ്ഞതിലൂടെ ഇയ്യോബിന്റെ പ്രാർത്ഥനയെ ഞാൻ അംഗീകരിച്ചു എന്ന് പറയുന്നു, ഈ സ്നേഹിതരോട് പറയുന്നത് നമ്മളോട് കാണുന്നു. ഇയ്യോബിന്റെ ജീവിതത്തിൽ ഇയ്യോബിനെ തന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ കൂടെ നമുക്കറിയാവുന്ന, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇയ്യോബ് പൂർണ്ണമായും ദൈവത്തിന്റെ പ്രീതിയിലേക്ക് വീണ്ടും എത്തിച്ചേരുകയും ദൈവത്തോടുകൂടെ ആത്മിക അധികാരം പ്രാപിക്കുകയും ചെയ്യുന്നു. സ്തോത്രം, ഹല്ലേലൂയ. തന്റെ ഭാര്യയിൽ നിന്ന് വിപരീതമായ വിപരീത നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെലുത്തുന്നതായ പല സംസാരങ്ങൾ കേട്ടുവെങ്കിലും അവിടെയെല്ലാം യഹോവ തന്നു, യഹോവ എടുത്തു, നല്ലത് തന്ന ദൈവം തീയത് നമുക്ക് വരുവാൻ അനുവദിക്കുമ്പോൾ നമുക്ക് സ്വീകരിച്ചുകൂടെയോ എന്ന് പറയുകയും പൊട്ടിയപ്പോൾ നീ സംസാരിക്കാതെ എന്ന് പറയും, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ വിശ്വാസത്തിൽ ഊന്നി നിൽക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രീതിയിലേക്ക് തിരികെ വന്ന് ഉറച്ചു നിൽക്കുന്ന, ദൈവിക അധികാരത്തിലേക്ക് വന്ന് ഉറച്ചു നിൽക്കുന്ന ഇയ്യോബിനെ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. സ്തോത്രം. ദൈവത്തോടു കൂടിയുള്ള ഇയ്യോബിന്റെ നീതിയായ നിലനിൽപ്പ് കാരണം ഇയ്യോബിന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്. സ്നേഹിതന്മാരോട് പറയുകയാണ്, നിങ്ങൾ എന്റെ ദാസനായ ഇയ്യോബിനെ പോലെ വിഹിതമായത് സംസാരിച്ചില്ല. ദൈവിക പ്രീതിയിലേക്ക് തിരിഞ്ഞു വരുന്ന ഓരോ ദൈവ പൈതലിനും ദൈവത്തോ ദൈവത്തിന് വിഹിതമായത് സംസാരിക്കുകയും ആ അധികാരത്തോട് സംസാരിക്കാനും ഒരു പ്രാപ്തി ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന പല പ്രതിസന്ധികളിന്മേൽ ഭയന്നും നിരാശപ്പെട്ടും ഇരിക്കുന്നതിന് പകരം ദൈവത്തിന് നീതിയായ രീതിയിൽ തന്നെ, ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ തന്നെ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ അധരങ്ങളിൽ അവയോട് കൽപ്പിക്കുവാനുള്ള ഒരു അധികാരം ദൈവം പകർന്നു തന്നിരിക്കുന്നത് പ്രായോഗികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്തോത്രം. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പ്രതിസന്ധിയോട് നിൽക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിങ്ങളുടെ മുമ്പിൽ പ്രതിസന്ധിയോട് എഴുന്നേറ്റ് നിന്ന് നിങ്ങളെ വെല്ലുവിളിക്കുന്ന വിഷയത്തിന്മേൽ നിങ്ങൾ നീതിയോടെ ദൈവസന്നിധിയിൽ നിലനിന്നുകൊണ്ട് അധികാരത്തോട് കൽപ്പിക്കുകയാണെങ്കിൽ അവ നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാറത്തക്കവണ്ണമുള്ള ദൈവത്തിന്റെ കൃപയിൽ നിങ്ങൾ കൂട്ടവകാശിയാണെന്ന് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഞാൻ ഓർപ്പിച്ചുകൊള്ളുന്നു. അവയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ഈ സന്ദർഭം ദൈവം മുഖാന്തരമാക്കും. ഇവിടെ ഇയ്യോബിന്റെ നീതിയായ നിലനിൽപ്പ് കാരണം ഇയ്യോബിന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയെ ദൈവം കേട്ടു. സ്തോത്രം. അഥവാ ദൈവം മറുപടി നൽകി. ഹല്ലേലൂയ.